നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ L D F convener E P Jayarajan. ആദ്യഘട്ട ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്നു മുതൽ. സംസ്ഥാനത്ത് അടുത്ത മാസം ആദ്യം തന്നെ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ തീരുമാനം. ഇലക്ട്രൽ ബോണ്ട് വിവാദം, ആ ഇരുപത്തിയഞ്ച് കോടി രൂപ നൽകിയത് നിലനിൽപ്പിനു വേണ്ടിയെന്ന് സാബു എം ജേക്കബ് വിമർശിച്ച് ശ്രീനിജിൻ. ഒരു ലക്ഷം സിം കാർഡുകൾക്കുള്ളത് വ്യാജ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് റദ്ദാക്കും. വാർത്തകൾ വിശദമായി. എം എൽ എമാരും രാജ്യസഭാംഗങ്ങളും സ്ഥാനം രാജിവെക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ ഇടപെടാനാകില്ലെന്ന് ഹൈക്കോടതി. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടെന്നും ഹൈക്കോടതിയെ അല്ല സമീപിക്കേണ്ടതെന്നും വ്യക്തമാക്കിയ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ച് ഹർജിയെ രൂക്ഷമായി വിമർശിച്ചു. ഇരുപത്തി അയ്യായിരം രൂപ പിഴയിട്ട് ഹർജി തള്ളുമെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെ പരാതിക്കാരനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബി എ ആളൂർ പൊതു താൽപര്യ ഹർജി പിൻവലിച്ചു.
എം എൽ എമാരും രാജ്യസഭാംഗങ്ങളും രാജിവെക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ ചോദ്യം ചെയ്ത് രാഷ്ട്രീയ നിരീക്ഷകനായ ജോണിയാണ് ഹർജി നൽകിയത്. കേരളത്തിൽ മാത്രം കേന്ദ്ര സഹമന്ത്രി ഉൾപ്പെടെ ഏഴുപേർ മന്ത്രിസ്ഥാനം രാജിവെക്കാതെ മത്സരിക്കുന്നുവെന്നും ജനങ്ങളുടെ നികുതി പണം കവരുന്നതാണ് ഈ രീതിയെന്നും ജോണി നൽകിയ ഹർജിയിൽ പറഞ്ഞു. എം എൽ എമാരായ M Mukesh, V Joy, K K Shailaja, Shafi Parambil, K Radhakrishnan എന്നിവരും രാജ്യസഭാംഗമായ കെ സി വേണുഗോപാൽ, രാജീവ് ചന്ദ്രശേഖർ എന്നിവരും മത്സരിക്കുന്നത് നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചാണെന്നും ഇത്തരം നിർദ്ദേശം മറികടന്ന് ഹൈക്കോടതി തീരുമാനമെടുക്കണമെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം.
വിദ്വേഷ പരാമർശത്തിൽ തമിഴ് ജനതയോട് മാപ്പ് ചോദിച്ച് ബി ജെ പി നേതാവും കേന്ദ്ര കൃഷി സഹമന്ത്രിയുമായ ശോഭ കരന്തലജെ സമൂഹമാധ്യമത്തിലൂടെയാണ് പരാമർശത്തിൽ മാപ്പ് പറഞ്ഞത്. അതേസമയം കേരളത്തിനെതിരായ വിദ്വേഷ പരാമർശത്തിൽ പ്രതികരണമില്ല.
പരാമർശങ്ങൾ പലരെയും വേദനിപ്പിച്ചു, ക്ഷമ ചോദിക്കുന്നു. എൻ്റെ വാക്കുകൾ പിൻവലിക്കുന്നു. പരാമർശങ്ങൾ കൃഷ്ണഗിരി വനത്തിൽ പരിശീലനം നേടിയവരെ ഉദ്ദേശിച്ചാണ്. അവർക്ക് രാമേശ്വരം കഫേ സ്ഫോടനവുമായി ബന്ധമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തമിഴ്നാട്ടുകാർ ബംഗളൂരിലെത്തി സ്ഫോടനങ്ങൾ നടത്തുന്നു. കേരളത്തിലെ ആളുകൾ കർണാടകത്തിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു. ഇതിനെതിരെ കോൺഗ്രസുകാർ ഒന്നും ചെയ്യുന്നില്ല എന്നായിരുന്നു ശോഭ കരന്തലജെ ആരോപിച്ചത്. തുടർന്ന് പരാമർശത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. വിദ്വേഷ പരാമർശത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മതസൗഹാർദ്ദം തകർക്കാനുള്ള നീക്കത്തിനെതിരെ കേസെടുക്കണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടിരുന്നു. ബംഗളൂരു നോർത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ശോഭ കരന്തലജെ.
ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക ഇന്നു മുതൽ സമർപ്പിക്കാം. മാർച്ച് ഇരുപത്തിയേഴാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് ഏപ്രിൽ പത്തൊൻപതിന് നടക്കും. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലേക്കായാണ് വോട്ടെടുപ്പ് നടക്കുക. സൂക്ഷ്മ പരിശോധന മാർച്ച് ഇരുപത്തിയെട്ടിനും പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി മാർച്ച് മുപ്പതിനുമാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് തിരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുന്നതിനൊപ്പം സ്ഥാനാർത്ഥികൾ കെട്ടിവെക്കേണ്ട തുക. എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കെട്ടിവെക്കേണ്ടത്. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒമ്പത് മണ്ഡലങ്ങൾ, രാജസ്ഥാനിലെ പന്ത്രണ്ട് മണ്ഡലങ്ങൾ, ഉത്തർപ്രദേശിൽ എട്ട്, മധ്യപ്രദേശിൽ ആറ്, ആസാമിലും മഹാരാഷ്ട്രയിലും ഉത്തരാഖണ്ഡിലും അഞ്ച് വീതം മണ്ഡലങ്ങൾ, ബീഹാറിൽ നാല്, പശ്ചിമബംഗാളിൽ രണ്ട്, അരുണാചൽ, മണിപ്പൂർ, മേഘാലയ എന്നിവിടങ്ങളിൽ രണ്ട്, പുതുച്ചേരി, ലക്ഷദ്വീപ്, ജമ്മു കാശ്മീർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ത്രിപുര, സിക്കിം, നാഗാലാൻഡ്, മിസോറാം, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ഓരോ മണ്ഡലത്തിൽ വീതവും ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ നാലിനാണ് ഫലം പുറത്തുവരിക. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. രണ്ട് ഘട്ടത്തിൽ കേരളമടക്കം പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലേക്കായാണ് തിരഞ്ഞെടുപ്പ്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് മെയ് ഏഴിനാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിലേക്കാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. നാലാം ഘട്ട വോട്ടെടുപ്പ് മെയ് പതിമൂന്നിനാണ്. പത്ത് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലായാണ് നാലാം ഘട്ട വോട്ടെടുപ്പ്. അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് മെയ് ഇരുപതിനാണ്. എട്ട് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലായാണ് അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. ആറാം ഘട്ട വോട്ടെടുപ്പ് മെയ് ഇരുപത്തിയഞ്ചിനാണ്. ഏഴ് സംസ്ഥാനങ്ങളിലായി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലായാണ് ഏഴാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. അവസാനഘട്ടം ജൂൺ ഒന്നിനാണ്. എട്ട് സംസ്ഥാനങ്ങളിലെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് വരെയാണ് നിലവിലെ ലോക്സഭയുടെ കാലാവധി. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റിൽ നാനൂറ്റി പന്ത്രണ്ട് ജനറൽ സീറ്റുകളും എൺപത്തിനാല് പട്ടികജാതി സംവരണ സീറ്റുകളും നാൽപ്പത്തിയേഴ് പട്ടികവർഗ സംവരണ സീറ്റുകളുമാണുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നാല് നിയമസഭകളിലേക്കും വോട്ടെടുപ്പ് നടക്കും. ഇരുപത്തിയാറ് നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതിരഞ്ഞെടുപ്പും നടക്കും. ആന്ധ്രാപ്രദേശ്, സിക്കിം, അരുണാചൽ പ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശിൽ മെയ് പതിമൂന്നിനാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ്. ഒഡീഷയിൽ രണ്ട് ഘട്ടങ്ങളായി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കും. മെയ് ഇരുപത്തിയഞ്ചിനും ജൂൺ ഒന്നിനുമാണ് ഒഡീഷയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്. അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഏപ്രിൽ പത്തൊൻപതിനാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുക. രാജ്യത്തിപ്പോൾ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ലക്ഷം സിം കാർഡുകൾ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നതെന്ന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം. മന്ത്രാലയം നടത്തിയ സർവേ പ്രകാരമാണ് ഈ കണ്ടെത്തൽ. B S N L, Bharti Airtel, M T N L, Reliance Jio, Vodafone Idea തുടങ്ങിയ കമ്പനികൾക്ക് സംശയമുള്ള ഉപഭോക്താക്കളുടെ പട്ടിക മന്ത്രാലയം കൈമാറി.
അടിയന്തരമായി ഇവരുടെ രേഖകൾ വീണ്ടും പരിശോധിച്ച് വ്യാജമെന്ന് കണ്ടെത്തുന്ന കണക്ഷനുകൾ റദ്ദാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നൂറ്റി പതിനാല് കോടി കണക്ഷനുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇരുപത്തൊന്ന് ലക്ഷം സിം കാർഡുകളുടെ രേഖകൾ വ്യാജമാണെന്ന് മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. ഈ നമ്പറുകൾ വിവിധ ക്രിമിനൽ പ്രവൃത്തികൾക്കോ ഓൺലൈൻ തട്ടിപ്പുകൾക്കോ ആയി ഉപയോഗിക്കുന്നുവെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. ഒരാൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്ന ഒൻപത് സിം കാർഡുകൾ എന്ന പരിധി മറികടന്നും പല കമ്പനികൾ കണക്ഷനുകൾ നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ.
സംസ്ഥാനത്ത് അടുത്ത മാസം ആദ്യം തന്നെ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ തീരുമാനം. വിഷുവിന് മുൻപ് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക വർഷം ആരംഭമായതിനാൽ ഏറെ ബുദ്ധിമുട്ടാതെ പെൻഷൻ പണം കണ്ടെത്താമെന്നാണ് പ്രതീക്ഷ.
സെപ്റ്റംബറിലെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത രണ്ടു മാസത്തെ കുടിശ്ശിക വിഷുവിന് മുമ്പ് നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ആളൊന്നിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വിതരണം ചെയ്യണമെങ്കിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ വേണ്ടിവരും. സാമ്പത്തിക വർഷ അവസാനത്തെ ചെലവുകൾ കൂട്ടത്തോടെ വരുന്നതിനാൽ ഈ മാസം ഇനി പെൻഷൻ വിതരണം സാധ്യമല്ല. ഇരുപതിനായിരം കോടിയോളം രൂപ പദ്ധതി ചെലവിനും ബില്ലുകൾ മാറി നൽകുന്നതിനുമായി വേണ്ടിവരും. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷാരംഭമായ ഏപ്രിൽ മാസം ഇത്രയും പ്രതിസന്ധിയില്ല. കടമെടുപ്പ് പുതിയ സാമ്പത്തിക വർഷത്തിലേതാണ് ഉൾപ്പെടുത്തുന്നത്. അതിനാൽ ഏപ്രിൽ ആദ്യവാരം തന്നെ രണ്ടു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. ആദ്യ ആഴ്ച വിതരണം തുടങ്ങിയാൽ വിഷുവിന് മുമ്പ് പൂർത്തിയാക്കാനും സാധിക്കും. വിഷുവിന് മുമ്പ് എന്നാണ് ധനമന്ത്രി പറയുന്നതെങ്കിലും വോട്ടെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ കയ്യിൽ പണമെത്തുക എന്നതാണ് രാഷ്ട്രീയമായ ഉദ്ദേശം. അതോടെ ക്ഷേമ പെൻഷൻ ആറുമാസം മുടങ്ങിയതിന്റെ ഫലമായുണ്ടായ ജനരോഷം ശമിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. എന്നാൽ അപ്പോഴും നാലു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കും.
കേരളത്തിൽ മൺസൂൺ മഴ കുറയുകയും തൽഫലമായി ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്നതിനു പിന്നിൽ എൽനിനോ പ്രതിഭാസമെന്ന് ലോക കാലാവസ്ഥാ സംഘടന വാർഷിക റിപ്പോർട്ടിൽ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക കാലാവസ്ഥയെ സംബന്ധിച്ച് പുറത്തിറക്കിയ സ്റ്റേറ്റ് ഓഫ് ഗ്ലോബൽ ക്ലൈമറ്റ് റിപ്പോർട്ടിൽ കേരളം മാത്രമല്ല, അറബിക്കടലിനെ സംബന്ധിച്ചും ഒട്ടേറെ മുന്നറിയിപ്പുകളുണ്ട്.
ലോകമെങ്ങും സമുദ്രജലനിരപ്പ് ഒരു വർഷം ശരാശരി നാല് പോയിന്റ് ഏഴ് ഏഴ് മില്ലിമീറ്റർ വീതം ഉയരുന്നതായി ലോക കാലാവസ്ഥാ സംഘടനയുടെ പഠനത്തിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തെ അപേക്ഷിച്ച് കടൽ ജലനിരപ്പിലെ വർധന രണ്ട് മടങ്ങ് വർദ്ധിച്ചതായി ക്ലൈമറ്റ് റിപ്പോർട്ടിൽ ഡബ്ല്യു എം ഒ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് മില്ലിമീറ്ററായിരുന്നു ശരാശരി സമുദ്രജലനിരപ്പിലെ ഉയർച്ച. സെപ്റ്റംബർ മുതൽ അനുഭവപ്പെടുന്ന എൽ നിനോ പ്രതിഭാസം മൂലം സമുദ്ര ജലതാപനില ക്രമാതീതമായി ഉയർന്നു. ഇത് അറബിക്കടലിൽ ഉൾപ്പെടെ ജലനിരപ്പ് നേരിയ തോതിൽ ഉയർത്തി. അറബിക്കടലിൽ താപനില അസാധാരണമായി ഉയരുന്ന ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്ന പ്രതിഭാസവും ഇതിന് പിന്നിലുണ്ട്.
ബംഗാൾ ഉൾക്കടലിൽ വീശിയ മോച്ച ചുഴലി അതിശക്തമായതിനു പിന്നിലും സമുദ്ര താപനിലയിലെ വർധനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമേഖലയായ തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രമാണ് ഭൂമിയിലെ മുപ്പത്തിരണ്ട് ശതമാനം ആഗോള താപത്തെയും ഉൾക്കൊള്ളുന്നത്. മുകളിലെ രണ്ട് കിലോമീറ്റർ ഭാഗത്താണ് സമുദ്രതാപം ശേഖരിക്കുന്നത്. ഇത് മത്തിയും അയലയും പോലുള്ള മത്സ്യസമ്പത്തിനെ ബാധിക്കും. ചൂടുകൂടി സമുദ്രത്തിലെ അമ്ലത്വം വർദ്ധിക്കുന്നതും സന്തുലനത്തെ ബാധിക്കുമെന്ന് ആശങ്കയുണ്ട്. ഹരിതഗൃഹ വാതകങ്ങളായ carbon dioxide, methane, nitrous oxide എന്നിവയുടെ അന്തരീക്ഷത്തിലെ സാന്നിധ്യവും ഏറ്റവും പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ വർഷമാണെന്നും റിപ്പോർട്ട് പറയുന്നു.
തിരഞ്ഞെടുപ്പ് കടപ്പത്രം വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയതിൽ വിശദീകരണവുമായി ട്വന്റി ട്വന്റി പാർട്ടി അധ്യക്ഷനും കിറ്റക്സ് കമ്പനി ഉടമയുമായ സാബു എം ജേക്കബ്. നിലനിൽപ്പിനു വേണ്ടിയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പണം നൽകിയതെന്നും പകരമായി എന്തെങ്കിലും ആനുകൂല്യം നേടിയെന്ന വിവരം പുറത്തുവന്നാൽ ട്വന്റി ട്വന്റി പാർട്ടി അവസാനിപ്പിക്കുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. സാബു എം ജേക്കബ് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി പാർട്ടികൾക്ക് നൽകിയത്. തിരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുമെന്നാണ് Kunnathunad M L A P V ശ്രീനിജിന്റെ പ്രതികരണം.
സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള കിറ്റക്സ് കമ്പനിയാണ് ഇരുപത്തഞ്ച് കോടി രൂപ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത്. വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോടുള്ള നിരന്തര കലഹം മുഖമുദ്രയാക്കിയ ട്വന്റി ട്വന്റി പാർട്ടി അധ്യക്ഷന്റെ കമ്പനികളുടെ പേര് പുറത്തുവന്ന പട്ടികയിലുണ്ട്. ജനാധിപത്യ രീതിയിൽ നിയമപരമായിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകിയതെന്ന് സാബു എം ജേക്കബിന്റെ പ്രതികരണം. തന്നെ ബി ജെ പിയുടെ ബി ടീമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം വില പോകില്ലെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് സംഭാവന രാഷ്ട്രീയമായി ചോദ്യം ചെയ്യുകയാണ് Kunnathunad M L A P V Sreenijin. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് കിറ്റക്സ് ഗാർമെന്റ്സും കിറ്റക്സ് ചിൽഡ്രൻ വെയർ ലിമിറ്റഡും ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയതായി രേഖയിലുള്ളത്. കമ്പനി പുതുതായി പ്ലാന്റ് സ്ഥാപിച്ച തെലങ്കാന ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് അതേ വർഷം നവംബർ മാസത്തിലായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി ഏത് രാഷ്ട്രീയ കക്ഷികൾക്ക് ആരെല്ലാം പണം നൽകിയെന്ന വിവരങ്ങൾ വൈകാതെ പുറത്തു വന്നേക്കും. ഇക്കാര്യം ചാലക്കുടിയിലും എറണാകുളത്തും ട്വന്റി ട്വന്റിക്കെതിരെ യു ഡി എഫും എൽ ഡി എഫും സജീവ പ്രചരണതന്ത്രമാക്കാൻ സാധ്യതയുണ്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ L D F convener E P Jayarajan. V D സതീശന്റേത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്ന് ജയരാജൻ ആരോപിച്ചു. അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ സതീശൻ പ്രശസ്തനാണ്. സതീശന്റെ നിലവാരത്തിലേക്ക് താഴാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി.
തൃക്കാക്കരയിലെ സ്ഥാനാർത്ഥിക്കെതിരെ അശ്ലീല വീഡിയോ ഇറക്കിയതിന് പിന്നിൽ സതീശനാണെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. എല്ലാവരെയും ആക്ഷേപിച്ച് വെള്ളക്കുപ്പായമിട്ട് നടക്കുകയാണ് സതീശൻ. എൻ്റെ ഭാര്യ രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഇരിക്കുന്ന വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിന് പിന്നിൽ വി ഡി സതീശനാണ്. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഭാര്യ പരാതി നൽകി. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വ്യാജവാർത്ത ചമച്ചത് സതീശനാണെന്നും ജയരാജൻ ആരോപിച്ചു.
വൈദേകത്തിൽ ഭാര്യയ്ക്കുള്ള ഓഹരി വിൽക്കുമെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. വാങ്ങാൻ ആളു വന്നാൽ ഭാര്യയുടെ ഓഹരി വിൽക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ തന്നെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല, അതിനാലാണ് ഓഹരി വിൽക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഫോണിൽ പോലും അദ്ദേഹവുമായി സംസാരിച്ചിട്ടില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി.
തിരഞ്ഞെടുപ്പിൽ വൻ പ്രഖ്യാപനങ്ങളുമായി തമിഴ്നാട്ടിലെ ഡി എം കെ പ്രകടന പത്രിക. ഗവർണർ പദവി എടുത്തു കളയുമെന്നും ക്രിമിനൽ നടപടികളിൽ നിന്ന് ഗവർണർക്ക് പരിരക്ഷ നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഭേദഗതി ചെയ്യുമെന്നും ഡി എം കെ പ്രകടന പത്രികയിൽ പറയുന്നു. ഇന്ത്യ മുന്നണി വിജയിച്ചാൽ പെട്രോൾ വില എഴുപത്തിയഞ്ച് രൂപയും ഡീസൽ വില അറുപത്തിയഞ്ച് രൂപയുമായി കുറയ്ക്കും. നീറ്റ് പരീക്ഷ ഒഴിവാക്കുമെന്നും U C C, C A A എന്നിവ നടപ്പാക്കില്ലെന്നും സ്റ്റാലിൻ പറഞ്ഞു.
തമിഴ്നാട്ടിൽ ഇരുപത്തൊന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ഡി എം കെ പ്രഖ്യാപിച്ചിരുന്നു. പതിനൊന്ന് പുതുമുഖങ്ങളാണ് പട്ടികയിലുള്ളത്. Kanimozhi, T R Baalu, A Raja, Dayanidhi Maran എന്നിവരാണത്. അതേസമയം മുൻ മന്ത്രി കെ പൊന്മുടിയുടെ മകന് സീറ്റ് നിഷേധിക്കുകയും ചെയ്തു. നേരത്തെയും പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കടുത്ത വിമർശനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രംഗത്തെത്തിയിരുന്നു. ഇസ്ലാമോഫോബിയയ്ക്ക് നിയമസാധുത നൽകാനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നതെന്നാണ് സ്റ്റാലിൻ വിമർശിച്ചത്. രാജ്യത്തെ മതേതര ഘടനയെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് മോദി സർക്കാർ നടത്തുന്നതെന്നും സി എ എ ഭരണഘടനാ വിരുദ്ധമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ അരങ്ങേറിയ രണ്ട് യുവതാരങ്ങൾക്ക് കൂടി ബി സി സി ഐയുടെ വാർഷിക കരാർ ലഭിച്ചു. വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേൽ, മധ്യനിര ബാറ്റർ സർഫറാസ് ഖാൻ എന്നിവർക്കാണ് ബി സി സി ഐയുടെ വാർഷിക കരാർ ലഭിച്ചത്. ഒരു കോടി രൂപ വാർഷിക പ്രതിഫലമുള്ള സി ഗ്രേഡ് കരാറിലാണ് ഇരുവരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കായി കുറഞ്ഞത് മൂന്ന് ടെസ്റ്റുകളോ എട്ട് ഏകദിനങ്ങളോ പത്ത് ട്വന്റി ട്വന്റി മത്സരങ്ങളോ കളിച്ച താരങ്ങൾ സ്വാഭാവികമായും സി ഗ്രേഡ് കരാറിന് അർഹരാകും. മൂന്ന് ടെസ്റ്റുകൾ കളിച്ചതോടെയാണ് ഇരുവർക്കും വാർഷിക കരാർ ലഭിച്ചത്.
ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിലാണ് ജുറലും സർഫാസും അരങ്ങേറിയത്. അരങ്ങേറ്റ ടെസ്റ്റിൽ രണ്ട് അർദ്ധ സെഞ്ചുറികളുമായി സർഫാസ് തിളങ്ങിയപ്പോൾ നാൽപ്പത്തഞ്ച് റൺസെടുത്ത് ജുറലും മികവ് കാട്ടി. തന്റെ രണ്ടാം ടെസ്റ്റിൽ തൊണ്ണൂറ് റൺസടിച്ച് ഇന്ത്യൻ സ്കോറിലേക്ക് നിർണായക സംഭാവന നൽകിയത് ജുറലായിരുന്നു. രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തിയതോടെ സി ഗ്രേഡ് കരാറുള്ള താരങ്ങളുടെ എണ്ണം പതിനേഴായി. അതേസമയം രഞ്ജി ട്രോഫിയിൽ കളിക്കാത്തതിന്റെ പേരിൽ വാർഷിക കരാറിൽ നിന്ന് പുറത്താക്കിയ ഇഷാൻ കിഷന്റെയും ശ്രേയസ് അയ്യരുടെയും കാര്യത്തിൽ ബി സി സി ഐ ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ശ്രേയസ് രഞ്ജി സെമിയിലും ഫൈനലിലും മുംബൈക്കായി കളിച്ചിരുന്നു. ഫൈനലിൽ തൊണ്ണൂറ്റഞ്ച് റൺസ് എടുത്ത് തിളങ്ങുകയും ചെയ്തു. ഇരുവരുടെയും വാർഷിക കരാറുകൾ പുനഃസ്ഥാപിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. എന്നാൽ ശ്രേയസിന്റെ കരാർ പുനഃസ്ഥാപിച്ചാൽ രഞ്ജിയിൽ ഒരു മത്സരം പോലും കളിക്കാൻ തയ്യാറാവാതെ സെലക്ടർമാരുടെ അപ്രീതിക്ക് കാരണമായ ഇഷാനും കരാർ നൽകേണ്ടി വരുമെന്നതിനാൽ I P L കഴിയുന്നതുവരെ കാത്തിരിക്കാനാണ് ബി സി സി ഐ തീരുമാനമെന്ന് റിപ്പോർട്ട്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.